ലോകം നോക്കുമ്പോ ഒരു പ്രശ്നമില്ല. ലോകം നോക്കുമ്പോ കരുതുന്ന ഒരു അബ്രഹാമിനെ കാണാം. പക്ഷെ ഒരു തുരുത്തി വെള്ളം മാത്രമേ ഉള്ളൂ എന്ന് ഹാഗാറിന് മാത്രമേ അറിയൂ. അടുത്ത സെക്കൻഡുകൾ കരുതലുകൾ തീർന്നു. ഇനി അടുത്ത ചുവടുകളില്ല. അവളുടെ ഭാവി തീരാൻ പോവുകയാണ്. തൻ്റെ മുമ്പിൽ തൻ്റെ ആശ്രയം അടുത്ത മകൻ നഷ്ടപ്പെടുകയാണ്. ഇല്ല അബ്രഹാമേ, നിന്റെ കരുതലിൽ ഒരു തുരുത്തി വെള്ളമുള്ളെങ്കിൽ തമ്പുരാൻ ഡീൽ ചെയ്യുന്ന ഒരു തുരുത്തി വെള്ളമായിട്ടല്ല, ഉറവയുമായിട്ടാണ്. കർത്താവ് എന്നോട് പറയുന്നു, അങ്ങനെ ചില ദൈവപ്രവർത്തികളിലേക്ക്, പെട്ടെന്നുണ്ടാകുന്ന ചില ദൈവപ്രവർത്തികളിലേക്ക് കർത്താവിനോട് പറയുന്നു, പെട്ടെന്ന് ചിലർ കാണുന്ന ഉറവകളിലേക്ക് തമ്പുരാൻ കാര്യങ്ങളെ ചില ചില ദൈവത്തിന്റെ പ്രൊവിഷനുകൾ നീ ആയിരിക്കുന്ന ആലലിയ ആ സാഹചര്യങ്ങൾ മരുഭൂമിയിൽ ഉറവ തുറന്നു കളയും.